അതെ, നിങ്ങൾ വരട്ടോ, ബൂട്ടാപ്പി എല്ലാരും കൂടി വന്നിട്ട് ആകെ ബേജാറില്ല.
അമ്മോസനൊക്കെ പറ്റ പോയ.
എത്ര വലിയ കുപ്പിയൊക്കെ പിടിച്ചിട്ട് അടി.
നാത്തൂനൊന്നും അറിയാതെ ഉറങ്ങാ. അമ്മച്ചിയുടെ പട്ടുസാരി ഇതാ.
തല കുറച്ച് കുറഞ്ഞോ?
തണുപ്പാണ്, എനിക്ക് എന്തെങ്കിലും അസുഖം വരുന്നു. Engagement കൊള്ളായോ? ഉമ്മച്ചിക്കുള്ള ചോറ്, ഉമ്മച്ചിക്ക് ഒരു മണിയായാലും ചോറും അച്ചാറും വേണം പറഞ്ഞു. ഉമ്മച്ചിക്കുള്ള ചോറ്. യാമിക്കുട്ടി നേരം വെളുത്തപ്പോ പനിയൊക്കെ മാറി നല്ല ഉഷാറായില്ലേ? മൈലാഞ്ചിയൊക്കെ കാണിച്ചെടുത്ത അയാൾക്കും ഇങ്ങനത്തെ ഷാനിട്ട് എനിക്കില്ലല്ലേ ഷാനിട്ടർക്ക്. അപ്പൊ ഇതാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇതാ മാലടാൻ ഇൻസ്റ്റഗ്രാമിലുള്ളൊരു ലക്ഷറി അങ്ങനെ എന്തോ ഒരു പേരാണ് ഈ ഒരു പേജിൽ നിന്നാണ് കേട്ടോ ഈ ഒരു പാലക്ക മാല. അതിന്റെ കൂടെ ഈ ഒരു കമ്മലും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ജിമിക്കി കമ്മൽ ഇടാറില്ല. അപ്പൊ ഞാൻ എന്താ വേറെ കമ്മലാട്ടോ ഇട്ടിരിക്കുന്നത്. ഈ കമ്മലിന്റെ ഒരു മാല കൂടി ഉണ്ട്. ആ കമ്മലിന്റെ മാല ഇതാട്ടോ, ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ ഇതേപോലെ ഭംഗി ഉണ്ടാവുമോ എന്ന് സംശയമായിരുന്നു കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഗോൾഡിന്റെ പാലക്കമാല ഒന്നും മേടിക്കണം എന്നില്ല, അതാ ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ചാൽ മതി പാലക്കമാലയുടെ എന്റെ പൂതിക്ക്. ഓന്റെ പേജിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. പുതിയ പ്ലോട്ട് ആയിട്ടില്ല,
പുതിയപ്പോഴോട്ടായിട്ടുമില്ല.
പുതി പുതി
പുതിയ കേട്ടോ ഇന്നത്തെ. അപ്പൊ എന്റെ ഡ്രസ്സ് കേട്ടോ, Engagement ഡ്രസ്സ് കൊളാക്കണമെന്ന് പറഞ്ഞിരുന്നു, കൊളായോ അല്ലേന്ന് പറയണം കേട്ടോ. ഈ ആമിക്കുട്ടിന്റെ മുടി കെട്ടണ്ടേ നമുക്ക്? രണ്ട് ക്ലിപ്പ് വെച്ചാൽ മതി ലെക്ക, അതോ റബ്ബർ ഇട്ടിട്ട്?
റബ്ബറൊക്കെ മുക്കാറ് എന്നാ പിന്നെ പെട്ടെന്ന് പോരൂല.
അമ്മച്ചിന്റെ മൈലാഞ്ചി നോക്ക്. അമ്മച്ചി മാപ്പി മാച്ചാട്ടോ.
നമ്മൾ സെറ്റാവണുള്ളൂ, നമ്മൾ സെറ്റാവണുള്ളൂ.
അതൊന്നുള്ളൂ. ആ മുടി ഉണങ്ങാട്ടിക്ക.
ആ, അവിടെ ഇട്ടിന് മുടി.
നബിലൂട്ടിയുടെ ഔട്ട്ഫിറ്റ് ഇതാ. ഉണ്ണിയുടെ ഷർട്ടാ.
കയ്യിട്ടാലോന്നാണ് കയ്യ ആ കയ്യ രസം രസം.
കൈ മടക്കിയാലല്ലേ രസം. ജാസ്മിയുടെ ഡ്രസ്സ് കണ്ടില്ലേ?
ജാസ്മിൻ കുട്ടി
അതാ വരുന്നുണ്ട്. മൈമുനി നിശരത്തും അൻഷിമോളും സലീമും ഒക്കെ ഉണ്ട് ആ ഓട്ടോറിക്ഷയിൽ.
എന്നെ വിളിച്ചില്ലേ? അപ്പൊ ഞാൻ ഉമ്മച്ചി പറഞ്ഞില്ലേ കുട്ടിക്ക് പാൽ കൊടുക്കാണ്. ഞാൻ പറയാം മകൻ പുതിയാപ്പിള പോകുമ്പോ അമ്മായിമ്മ കുട്ടിക്ക് പാൽ കൊടുക്കാണ്. പുതിയാപ്പിള ഇങ്ങനെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ഇറങ്ങുമ്പോ കാണിച്ചു തരാം. ആ റാജിക്കുട്ടാ, ആ ഇപ്പൊ ഏത് പരിപാടി കിട്ടുന്നത്?
യാമിക്കുട്ടി സിമ്പിൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ.
അമ്മൂസാക്ക ഒരുങ്ങിയിട്ടുണ്ട്. മൂത്ത അമ്മൂസാക്ക.
ഇത് നമ്മളെ മൂത്ത കാരണവരാണ് കേട്ടോ ഇത്.
ഉം.
ആ ഓനെ വീഡിയോയിൽ വല്ലാതെ അങ്ങോട്ട് കാണലുണ്ടാവൂല.
കണ്ടിട്ടില്ല.
ആ പല്ലില്ലാത്തോണ്ടാ കാണാത്തത്. പത്തറുപത്തഞ്ച് വയസ്സായിരിക്കണേ, ചിലപ്പോ പല്ലൊക്കെ പോകാതിരിക്കോ.
മൂത്താപ്പനെ കണ്ടോ? അപ്പൊ മൂത്താപ്പനെ കണ്ടോ?
ഇതാരാ? അതേ മൂത്താപ്പ. ആ അവളാണ് ഹൈലൈറ്റ്.
കുറച്ചൊക്കെ വിരുന്നേരൊക്കെ വന്നു. ഒമ്പത് മണി ആയൊക്കെ.
ഒമ്പത് മണി ഒമ്പത് മണി കഴിഞ്ഞു.
അതെ, ഒമ്പത് മണിക്ക് ഇറങ്ങാന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു.
ഉം.
ഇതൊക്കെ വണ്ടി. അതെ, ഒമ്പത് പത്തായില്ലേ?
അപ്പൊ നമ്മളെ നസീർത്ത് വന്നു ഇന്നലെ തലേന്ന് വന്നിട്ടു, പക്ഷെ ഇങ്ങോട്ട് ഇപ്പളാ വന്നിട്ടുള്ളത്.
ഉം, എന്നാ വന്നിക്കണ.
വോട്ടിട്ടാൻ ആള് വേണേ. പിന്നെ നമ്മ ചെറുക്കണ്ടാവുന്നത്
എന്ത് രസം, രസമുണ്ട്.
രസമുണ്ടോ? ഇന്നിപ്പോ നിക്കാഹാണെങ്കി ചിരിക്കൊരു രസമുണ്ടായിന്ന്.
ഫസ്റ്റ് കെട്ടിപ്പിടിയാ
ഇക്കും വേണമെന്ന് കെട്ടിപ്പിടിച്ച എനിക്ക് കണ്ടപ്പോ തന്നെ തോന്നി.
കറക്റ്റ്.
ഈ കോട്ടൊന്നും ഇടാൻ എന്ന് തീറ്റ നിർത്തിക്കണെന്ന് അറിയോ?
ഈ സാധനം കൊണ്ടോയിക്കോട്ടെ ആദ്യം.
നമുക്ക് കൊണ്ടുപോകാനുള്ള ഗിഫ്റ്റുകളൊക്കെ സെറ്റപ്പാക്കി വെച്ചിരിക്കണം.
ദാ ബുബുട്ടാപ്പിനെ ഇവിടെ ആക്കിയിട്ടോ ഞങ്ങള് പോണത്. ഞങ്ങള് വരട്ടോ. ബുബുട്ടാപ്പി എല്ലാരും കൂടി വന്നിട്ട് ആകെ ബേജാറില്ലേ. പൊന്നിവിടെ നിന്നോളി വേണ്ടിട്ടാ. ആരൊക്കെ വന്നു?
ആകെ തിരക്കും കുതൂലാണ്.
തിരക്കും കുതുകലായി.
ഇത് ആദ്യത്തെ കല്യാണ ഒരുക്കാണ്
ആദ്യത്തെ
ആ ആദ്യത്തെ കല്യാണ
അല്ലേ?
ആദ്യ കല്യാണ ഒരുക്കങ്ങളാണ്.
കല്യാണ അതാ
ആദ്യത്തെ അവസാനത്തെ
ആ
മൂത്താപ്പ വന്നല്ലോ.
പറയേണ്ടിയിരുന്നു. ഓ,
മൂത്താപ്പ
ഓ അതിനെ ലേശം ലേശം ക്ഷീണത്തിലാ.
ഓൾപ്പാകെ സുരക്കേടില്ല.
പോരാ.
എല്ലാവർക്കും എന്നെയാണ്, എല്ലാവർക്കും ക്ഷീണാണ്.
ഞങ്ങളെ രണ്ട് മരുമക്കളില്ലേ?
ഇതില് അല്ല, ഇതിലൊന്ന് ഞാൻ കൊടുക്കണ്ടേ?
മരുമക്കൾക്ക് ആ
ഓലെ വീട്ടിലാണ്.
പതിമൂന്ന് പെണ്ണുങ്ങളെ എണ്ണിട്ട് വെച്ചിരിക്കുന്നു.
അങ്ങ് പോകാൻ പറഞ്ഞാ
എന്താ
പെണ്ണ്
അങ്ങ് കൂത്തുപറമ്പ് പോകാൻ പറഞ്ഞ.
മൂത്താപ്പാക്ക് തന്നെ.
ഞങ്ങളൊന്നും സെക്കിയും താത്തിയും കൂടി
ഏയ്, ഞാൻ വെറുതെ.
നിങ്ങൾ
ഒന്നാണ് പിടിച്ചു കൊടുത്താൽ.
ഏയ്.
family ആയിട്ട് ഒന്ന് കൊടുക്കും.
ജ്യൂസ് കിട്ടിക്കാണ്.
മാളുമ്പോ എത്തിയിട്ടുണ്ട്.
നബിലുട്ടി
ഒരുങ്ങിട്ടില്ല എന്നാലും പറയില്ലല്ലേ, ഒരുക്കം പോരാന്ന്.
ഒരുങ്ങിയിട്ടില്ല ആരും പറയില്ല. ജാസിക്കുട്ടി വേഗം പോയി കെട്ടിപ്പിടിച്ചിട്ട് മരിക്കൊണ്ട് കെട്ടിപ്പിടിക്കാനൊരു പൂതി ഫോട്ടോ ഇട്ടിട്ട് കെട്ടിപ്പിടിച്ച.
കേട്ടോ.
ദാ ഉണ്ണിക്കുട്ടൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉണ്ണിക്കുട്ടൻ ഇതാ ഈ ജാസ്മിൻ ഖാന്റെ മോനാണ് കേട്ടോ.
മൈക്ക് നെഞ്ചത്തല്ലേ?
ഉണ്ണിക്കുട്ടനെ കാണിച്ച അപ്പ ചോദിക്കും ആരെ മോനാണ്, ഓളെ മൂത്ത മോനാ.
അതെ, ആരെങ്കിലും സെറ്റാക്കി രക്ഷപ്പെട്ടില്ല.
കാക്കു കാക്കു മാറിക്കാണ്, വേഷം മാറിക്കാണ് കാക്കുവേ. ആ
ആ.
നോക്കിയൊക്കെ ആമിക്കുട്ടിന്റെ കാക്കു
ഇത്ര ചെറുപ്പത്തിലെ
അത് നിർത്തല്ലേ?
അത്ര ചെറുപ്പത്തിൽ തന്നെ നാത്തൂനാക്കി.
ആ,
അല്ല, നാത്തൂനായി കൊണ്ടുപോകാൻ ഒരാളെ കിട്ടിയല്ലോ, സ്വന്തമായ ഒരു
ഒരാളും കൂടി അംഗം
ഓ, അത് മമ്മക്കുള്ള
നാത്തൂൻ.
അത് നമുക്ക് കൈ നല്ലത് കഴുകുന്ന കൈ ഇങ്ങനെ കച്ചറ.
സ്വന്തം
അത് ഇതിന്റെ കാര്യ.
അങ്ങനെ ഇനി വരില്ല ഞാൻ, വരില്ല ഞാൻ.
ഇല്ല, വണ്ടി കൊണ്ടോണ്ട് വരാ.
മതി.
ഓര് മറ്റേ വണ്ടി കൊണ്ട് പോന്നോളൂ.
ഇതിന് ഇതിന് ഇനിയും ഇനി കൊണ്ടുപോകണ്ട.
ഷെഫ്മോനെ ഇവിടെ വാ, നമ്മളെ കൂട്ടുകാരോട് പറഞ്ഞു പോവാം. അങ്ങനെ ഞങ്ങള് കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളെ
ആ വലുതടിച്ചിട്ടില്ലേ?
അവസാനം ആ നിമിഷം എത്തി രാവിലെ.
ആ നിമിഷം വന്നെത്തി.
അങ്ങനെ ഷെഫ്മോൻ
ഇതാണ് ആ സമയം.
നാത്തൂർക്ക് ഒരു സന്തോഷമില്ലല്ലോ. എന്താ അവിടെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല.
കാക്കുക്ക് വലിയൊരു പൊലിവില്ല, പക്ഷെ പുതിയാപ്പള നെഞ്ചില് മുണ്ടും മേളത്തോടെ ആക്കുന്നത്.
അതെ.
അതെ, വരുന്നുണ്ടോ?
ആള് ആള് ഇന്നലെ വരെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നേരം പുറത്ത് നോക്കുമ്പോ ആകെ ഒരു
എന്തെന്താ ആകെ
ആകെ അന്താളിപ്പ്.
വാട്ടൊക്കെ
ഉണ്ടാവണ്ട പുതിയാപ്പിളല്ലേ?
ഇന്നലെയാണ് ഇനി ഒന്ന് എനിക്ക് കാത് കുത്തുവോന്നൊരു പേടിയുണ്ട് ഓൾക്ക്.
ആ ഓളാണെങ്കി ആ പന്താളിപ്പിലാ.
കാത് കുത്താൻ എല്ലാ ടീമുകളും
ഓൾക്ക് ആ പേടിയാണ്. അപ്പൊ എന്തായാലും Engagement കഴിഞ്ഞിട്ട് കാണാം.
കഴിഞ്ഞിട്ടോ നല്ല നല്ല മുഹൂർത്തങ്ങൾ കാണിക്കാം.
അല്ല, അന്ന് Engagement എല്ലാരും കാണി കാണി.
അതെ. ആ
ആ ബൂബുക്കുട്ടാപ്പിക്ക് ഫുഡ് കൊടുക്കാം.
കുട്ടിക്ക് ഫുഡ് കൊടുക്കണം.
എവിടെ ഓനെ? ബൂബുട്ടാപ്പി ഞങ്ങൾ പോയിട്ട് വരട്ടെ പൊന്നെ. ബൂബുട്ടാപ്പിക്ക് കാഴ്ച കാണാൻ എന്താ ഞങ്ങൾ ഇവിടെ ഈ ഗ്രില്ലൊക്കെ തുറന്നിട്ടിട്ട്, അല്ല ഗ്രില്ലിന്റെ ഇവിടെ പൂട്ടൊന്നും ചെയ്യൂല.
അനക്ക് രാത്രി ഒരു മണി വരക്കുള്ള ഫുഡും പുറത്തു കൂടി ഉള്ളിൽ കൂടെ ഒക്കെ ലൈറ്റ് ഇട്ടിട്ടാ പോണത് കേട്ടാ.
ഓനക്ക് കണ്ണ് കാണും പറഞ്ഞാലും ഇക്കാക്ക് ഓനക്ക് ലൈറ്റ് ഇട്ടേക്കണം, എന്നാലുള്ള സമാധാനം.
പതുക്കെ പതുക്കെ തിന്നോളൂ കേട്ടോ. ഒരു മണി വരക്കുള്ള ഫുഡാ.
ഇപ്പൊ തന്നെ തിന്ന് തീർക്കല്ലേ?
ഇപ്പൊ തന്നെ നിന്നിട്ട് നിൽക്കണ്ട.
എന്നാ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
കയ്യിൽ വിട്ടിട്ടാ ഞാൻ തന്നെ തിന്ന് തീർക്കട്ടെ. എന്റെ ഒരു Engagement എനിക്കൊരു പെണ്ണ് കിട്ടി തന്നിട്ടില്ലല്ലോ എന്നാ. മിഠായികളൊക്കെ പിന്നെ sugarfills നിന്നാണ് കേട്ടോ ഞങ്ങള്.
ഇത് അതിലെന്നെ കൊണ്ടുപോയിക്കോളൂ.
ലാസ്റ്റ് ലാസ്റ്റ് വെച്ചാൽ മതി, കുഴപ്പമില്ല.
ഇതാ മുട്ടായി. ഇതൊക്കെ ചെലപ്പോ ചമ്മന്തി ആവും ഇടയില് ചിലപ്പോ. ഈ സാധനം വളയുന്നുണ്ട്.
ഇതിന്റെ ഇതിന്റെ അടിക്കട്ടെ, ഇതിന്റെ അടിക്ക് വെച്ചോ.
അല്ല, ഇത് വളയുണ്ട്.
വളയണൊക്കെ നോക്കി വെച്ചോളി. എങ്ങനെയുണ്ട് ഷുഗർ ഫിൽസിന്റെ ഹാമ്പർ സെറ്റപ്പ്?
അടിപൊളിയല്ലേ?
അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഇനി ബാക്കി സാധനങ്ങളുണ്ടോ?
എന്നാ എന്നാ നോക്ക്, സാധനം നോക്കൂ.
മുട്ടായി
ആ.
ചിക്കൻ റോള് കിട്ടൂലേ?
ആ, ഞാൻ വിളിച്ചു പറഞ്ഞു.
കാറിലുള്ളവർക്കൊന്നും ചിക്കൻ റോൾ ഇല്ല കേട്ടോ.
ഞങ്ങള് വേറെ.
ഏ അറബീനെയും പറ്റിച്ച്.
ഞങ്ങൾക്ക് ബസ്സൊന്നുമില്ല.
നമ്മള് പോകുമ്പോ ഈ
യാമിക്കുട്ടിക്ക് ഒരുവിധ സാധനങ്ങളൊക്കെ kanoor വരെ കളിപ്പിക്കാനുള്ളത് എടുത്തിട്ടുണ്ട്.
പരിപാടിക്ക് പോണം.
ആ ഷാക്കും ജാസിലാക്കും ഒക്കെ എത്തിയിട്ടുണ്ട്.
പരിപാടിക്ക് പരിപാടിക്ക്.
കാക്കുമാര് അവിടെ ഒരു പുതിയ എണ്ണം പുതിയ ആപ്പിൾ ഇരിക്കുന്നുണ്ട്. അമ്മ പോവല്ലേ?
അമ്മസൊക്കെ പോവല്ലേ നമ്മളെന്തായി?
എന്ത് മത്സരം, മകനും ബാപ്പയും തമ്മിലുള്ള മത്സരം കാണുന്നത്.
എന്താണ്?
മെസ്സേജ് അയക്കട്ടോ. എന്തൊരു ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒക്കെ.
കണ്ണൂർക്ക് പോവല്ലേ? ഏ ആ ഓക്കേ. അങ്ങനെ പറഞ്ഞു പിടിച്ച ദിവസം വന്ന് ഞങ്ങൾ ഇതാ പോവാണ്. യാമിക്കുട്ടി യാമിക്കുട്ടി ഇതാ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇമ്മയൊക്കെ അവിടെ ഭദ്രമായിട്ട് ഉമ്മയൊക്കെ നടാടെ പോരാണ് ഇത്ര ലോങ് ആയിട്ടില്ലേ. ഉമ്മ ചെറിയൊരു പേടിയിലാണ് എന്തായാലും. ആ അവിടെയൊക്കെ ആൾക്കാരുണ്ട്. വൈവാ വല്ലാത്ത ജാതി.
ആരാ നിരാശാഖാനൊക്കെ വെച്ചിങ്ങനെ?
അങ്ങനെ എല്ലാവരും ബസ്സിൽ കയറിയിട്ടോ. ഇക്കാൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും, ഇക്കാൻ്റെ ഏട്ടൻ്റെ ഭാര്യമാരും കുട്ടികളും മക്കളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു പത്തി മുപ്പത്തിയേഴ് ആളുകളാണ് ബസ്സിലുള്ളത് കേട്ടോ. പിന്നെ കാറിൽ ഷെഫ് മോനും ക്യാമറമാനും ഒന്ന് രണ്ട് ഫ്രണ്ട്സുമായിട്ട് അവർ കാറിലുണ്ട്. ഒമ്പത് മണിക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യണം, എന്നാലേ കണ്ണൂർ നേരത്തെ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പത്ത് മണിയായിട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ. അതാ ഒന്നാമത്തെ ഇടവേളക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ഫ്രൂട്ട്സൊക്കെ ഞങ്ങൾ തലേ തന്നെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സീറ്റിനും ഓരോ കവർ കൊടുക്കാന്നുള്ള നിലക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തതിൽ മുസമ്പില്ലല്ലോ എന്നും പരാതി പറയാൻ നിൽക്കുകയാണ് കേട്ടോ റിഫ്കാക്കും.
നീ ഉണ്ടാക്കിയതാണ്. വെച്ച് പോന്നെ എന്താ ചെയ്തൊന്നും വേണ്ടി.
ഇതാ ഇളയച്ചിന്റെ വക ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്.
ഉണ്ണിയപ്പം നന്നാ വായില്ലേ, ഇതില്ലാത്ര കുറവുണ്ട് കേട്ടോ, നല്ലോണം ഉണ്ട്.
ഞാനേ എല്ലാരെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ഇതിലെ വയസ്സത്തിലാണ് ഞാൻ.
ആ ഉമ്മയാണ് മെയിൻ ഇതിലല്ലേ. നോക്കണം നോക്കണം.
ഇതിനൊക്കെ വെക്കേ, അതുകൊണ്ടാണ് അല്ലേ ഇപ്പൊ ഇവിടെ നീച്ചടക്കാന്
ആ ആ എന്തായാലും ഒരു പന്തൽക്കാല സ്ഥലമുണ്ട്. മുന്നിലേക്ക് മുന്നിലേക്കാണ് പോയിക്കോട്ടെ എല്ലാരും. പഴയ കണ്ടക്ടറാണ്. ആ ഏ ഇമ്മ ഇമ്മാക്ക് ഇപ്പൊ കണ്ണൂർക്ക് പോകാന്ന് പറഞ്ഞപ്പോ ഭയങ്കര ബേജാറിൽ നിന്ന ആളാ.
പോണുണ്ടോ
ഇപ്പൊ ഇമ്മയാണ് ഇപ്പൊ മറ്റേ ബസ്സിന്റെ ഉള്ളിൽ കൂടെ കടന്ന് ഓടുക കടന്നിട്ട്.
ഒരു പൈസ ഇറങ്ങാനൊന്നും.
ആ ആകെ പൊലിവായിക്കോ. അതെ.
നാളെ പോരുള്ളൂ. ഇനി എന്താ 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 ഇപ്പൊ തിന്നാൻ കാട്ടി?
ആ
അതൊക്കെ എന്താ?
തിന്നാനെന്താ ഇടക്കിടക്ക് പുട്ടിന് തേങ്ങ ഇടും പോലെ നേന്ത്രപ്പായ ഇങ്ങനെ മുറിച്ചു നിന്നിട്ടുണ്ട്.
അങ്ങനെ പോയി പോയി നമ്മളിവിടെ എത്തി- ഇവിടെ എത്തിക്കാം. സമയം ഒന്നര മണിയായി.
ഇപ്പൊ സമയം ഒന്നര മണി ഏകദേശം ആയി. കോഴിക്കോട് കഴിഞ്ഞു. കോഴിക്കോട് ഭാഗത്തൂടെയാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ചെറുതായിട്ട് ലേറ്റ് ആയിട്ട് ഓരോ ചിക്കൻ റോളൊക്കെ അടിക്കാം അല്ലേ?
ചിക്കൻ റോളും ജ്യൂസും ഇല്ല കൊണ്ടുവരി.
റെഡിയല്ലേ? റെഡി നോക്കിട്ടോ.
ഇപ്പൊ വരും.
ഞാൻ ഇപ്പൊ വരാം. ഇത്ര നേരം ചിക്കൻ റോൾ കൊണ്ട് വരും, ഇത്ര പോകുന്ന പോലെ ചിക്കൻ റോൾ കൊണ്ട് വരും. നിങ്ങൾ റെഡി ആയിരുന്നു നോളി.
സുലൈഖാക്ക് വേണ്ടത്രേ.
ഓൾക്ക് രണ്ടെണ്ണ കാര്യം പറയാ.
ഏയ് അൽഹംദുലില്ലാ ഹയറ്.
പ്രേമിക്കണ ശ്രദ്ധിക്കാൻ എത്ര ദൂരത്തൊന്ന് പ്രേമിക്കല്ലേ.
ആദ്യം തന്നെ അതൊക്കെ നോക്കി വെച്ചു.
അതെ,
ആ ഉറങ്ങാണ് നല്ല ആൾക്കാർ കയ്യേറ്റി കൊടുക്കണേ.
വേറെ ചിക്കൻ റോള് വരും പിന്നാലെ.
ഇടയില് മറ്റേ ബസ്സിന്റെ ഉള്ളിൽ ചെറിയൊരു കച്ചവടം, വട്ടച്ചെലവിന് കായ ഉണ്ടാക്കുക.
ഏ കച്ചവടം. ഏ
ചിക്കൻ റോള് രസം വലിപ്പം കൂടിയോ?
ചിക്കൻ റോള്
കൊള്ളൂല, അതൊന്നും കൊള്ളൂല.
കൂടിയോ? എടാ, ജ്യൂസ് ഇത്ര വലിയതൊന്നും വേണ്ടില്ലാന്നേ.
അനക്ക് ലാസ്റ്റ് ഇയർ ആട്ടോ ഞാൻ വരുമ്പോ സാധനം കൊണ്ട് വരണ്ട്.
സാധനം കണ്ടു.
പണ്ട് ചിക്കൻ പണ്ട് ചിക്കൻ ചില്ലി പറഞ്ഞ പോലെ
അതെന്താ അനക്ക് ഞാൻ വരുമ്പോ സാധനം കൊണ്ട് വരണ്ട്.
ചിക്കൻ ചില്ലി
ഹംസപ്പാന്റെ അവിടുന്ന് ചിക്കൻ ചില്ലി ഉള്ള
ഇത്ര വലിയൊരു റോളൊന്നും വേണില്ല. എന്തിനാ കായ ഇങ്ങനെ ചെലവാക്കും ആവശ്യമില്ലാതെ?
ഇജ്ജ് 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 പറഞ്ഞ മാതിരി ഈ കുട്ടിച്ചെമ്പോട്ട് ഞാൻ നടക്കണ്ടേ.
ജ്യൂസും ജ്യൂസും മറ്റേ ആ
ചെലവാക്കണ്ടല്ലേ.
ആ
എന്തിനാ ഇത്ര വലിയ കുപ്പിയൊക്കെ പിടിച്ചിട്ട് അടി?
ഇത്ര വലിയ കുപ്പി വേണ്ടായിരുന്നു എന്നാ പറയണേ.
ഞാനതിന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളടുത്ത് തെറ്റില്ല, നമ്മളടുത്ത് തെറ്റില്ല, നമ്മള് സത്യ സത്യസന്ധമായിട്ട് പറഞ്ഞു.
എല്ലാരും ഒന്ന് ഇടവേളക്ക് ഇറങ്ങിക്ക. അങ്ങനെ പോന്ന് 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 ഞങ്ങൾ കണ്ണൂരെത്തിട്ട. കണ്ണൂരെത്തിയിട്ട് ഇനി ഒരു മണിക്കൂറിന്റെ ഇത്ര.
ഏ
ജാസ്മിട്ടി പറയണേ നിക്കാൻ ഞാനല്ല, ഓൾ ചാടിച്ചു കൊണ്ടുവരേണ്ടി വരുവോളെ.
ആ ഓളിഞ്ഞ് ചാടിച്ചു കൊണ്ടുവന്നോട്ടേന്ന്. Engagement വന്നത് വന്നു, ഇനി നിക്കാഹിന് പോരൂലെന്ന് പറഞ്ഞു. അമ്മോസന് അമ്മോസനൊക്കെ പറ്റ പോയേക്കണോ പറയും.
അതെ, നാത്തൂനക്ക് മാറ്റാൻ സമയായി.
നാത്തൂനെ മാറ്റി കൊടുക്കാം.
ഉം. ആമിക്കുട്ടി, നിങ്ങൾ എല്ലാരും റെഡാണല്ലോ.
എന്നാ പിന്നെ ബാക്കിയൊന്നും എടുക്കണ്ട. ഡാ യാമിക്കുട്ടി പുതിയ കുപ്പായൊക്കെ ഇട്ടല്ലോ, ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടി നിൽക്കുകയാണ് യാമിക്കുട്ടി. അങ്ങനെ ഏകദേശം കണ്ണൂരെത്തി. ഒരു അരമുക്കാൽ മണിക്കൂറും കൂടെ ഉള്ളൂ പറയുന്നുണ്ട്. പറ്റൂലേ വെറുതെ പിടിക്കാനൊക്കെ അല്ലേ മറ്റേ കുട്ടികള്.
യാമിക്കുട്ടിയുടെ ലീലാവിലാസം ഉണ്ടോ?
ഓ ക്യൂട്ട്നെസ് വാരി എടുക്കും.
അങ്ങനെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ കണ്ണൂരെത്തിയത്. കണ്ണൂർ നെരിയോമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവളുടെ ഉമ്മാടെ വീട്, ഉപ്പാൻ്റെ വീട് മാട്ടൂലും. അത് നിക്കാഹാക്കിക്കൂടെ എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾക്കും നല്ല ആഗ്രഹമുണ്ട് നിക്കാഹൊക്കെ ആക്കാൻ. സത്യത്തിൽ ഷെഫ്മോന്റെ കല്യാണം ഇപ്പോഴൊന്നും പ്ലാൻ ചെയ്തതല്ല, ജോലിയൊക്കെ ആയതിനു ശേഷം കല്യാണം എന്നാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. ഷെഫ്മോനക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. പക്ഷെ ഇത് രണ്ടുപേർക്കും ഇഷ്ടമാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ രണ്ട് വീട്ടുകാരും കല്യാണം കഴിപ്പിക്കാം എന്നുള്ളൊരു സമ്മതം കൊടുക്കുക എന്ന് മാത്രം. ഇൻഷാ അല്ലാ പഠിച്ചോന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ രണ്ട് വർഷം കൂടി കഴിഞ്ഞാലാണ് നമ്മളെ നിക്കാഹ് ഉണ്ടാവുക.
ആക്രാന്ത് ആക്രാന്ത്.
അല്ല, ഞാൻ പറഞ്ഞ പറയാ, അന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
ഉമ്മ നല്ല ചെരുപ്പ് ഞങ്ങളും വേണം. സ്ഥലം എവിടെ?
ഹായ്. അങ്ങനെ ഒരു വിധം ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ ഇതുവരെ റനനെ കണ്ടിട്ടില്ല കേട്ടോ.
പുതിയ ഉള്ളിലാണ്, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
ആ, ഞങ്ങൾ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ക്ലിപ്പ് ഊരൽ തുടങ്ങിയിട്ടുണ്ട്, രണ്ടെണ്ണം ഊരി പണി തുടങ്ങിയിട്ടുണ്ട്.
നമ്മളെ പണി തുടങ്ങി. ബസ്സിൽ നിന്ന് ഇറങ്ങലും പണി തുടങ്ങലും ഒപ്പാ.
അതാ ഉണ്ണിക്കു
നിങ്ങൾ വീടെടുത്ത് നടന്നോട്ടോ. കഴിക്കാനും വയ്യ, കഴിക്കാതിരിക്കാനും വയ്യ.
പലതരം കൂട്ടുകാരുണ്ട് കേട്ടോ. ഇന്ന് ഈ ഒരു പ്രോഗ്രാമിന് കൂടാൻ വിളിച്ച കൂട്ടുകാരി ഈ കൂട്ടുകാരി മാത്രം കേട്ടോ.
കണ്ണൂരല്ലോ.
ഓൾ കണ്ണൂരുള്ളതാണ്, ടീച്ചറാണ് കേട്ടോ. ഞാൻ പക്ഷെ ഓള് ഓളെന്നൊക്കെ പറയും. നാസില ടീച്ചറാണ്. അപ്പൊ ഞങ്ങക്ക് കേക്കൊക്കെ സെറ്റ് ചെയ്ത് തന്നത്.
അപ്പൊ ഈ നാട്ടിലെത്തിയത് എനിക്കൊരു അത്ഭുതമായിട്ടാ തോന്നുന്നത്. ഒരു തവണ നമ്മൾ വരാൻ ഇറങ്ങിയതല്ലേ.
നമുക്കിനി ഇവിടെ ഒന്ന് മാറ്റിയെടുക്കാല്ലേ? മാറ്റിയെടുക്കാം.
നിസ്കാരക്കുപ്പായം മുസല്ലൊക്കെ gift കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ബിസിനസ്സും കൂടി. അപ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടും കൂടെയാണ് കേട്ടോ. എന്തായാലും അവളുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഇതുപോലെ gift കൊടുക്കണമെങ്കിലൊക്കെ അവരെ കോൺടാക്ട് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് റെനക്ക് gift കൊടുക്കാൻ കേട്ടോ. റെന എന്നാണ് കേട്ടോ അവളുടെ പേര്. ഈ gift കൊടുക്കുന്നത് മൂത്തച്ഛൻ്റെ മോളാണ് കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിലത്തെ ആകെ ഒരു പെൺകുട്ടിയായിരുന്നു. ഇപ്പോൾ യാമിക്കുട്ടിയും കൂടെ ആയി. യാമിക്കുട്ടിൻ്റെ താത്ത. ഇത് ഞങ്ങളുടെ കുടുംബത്തിലത്തെ മൂത്ത മരുമോള്, നമ്മളെ പാട്ടുകാരൻ്റെ ഭാര്യ. ഇത് പിന്നെ നാത്തൂൻ്റെ മോള്. ഇത് ഞങ്ങളുടെ കുടുംബത്തിലത്തെ രണ്ടാമത്തെ മരുമോൾ കേട്ടോ. ഇപ്പം അടുത്ത് കല്യാണം കഴിഞ്ഞില്ലേ. ഷെഫ് മോൻ ഉണ്ടായിട്ട് എനിക്ക് ഷെഫ് മോൻ്റെ കാര്യങ്ങൾ മാത്രമല്ലേ നോക്കാനുണ്ടായിരുന്നുള്ളൂ. എപ്പോഴും ഓനെ കുറിച്ചിട്ടുള്ള ചിന്തകളായിരിക്കും. അപ്പോൾ എപ്പോഴും ഉള്ളൊരു ചിന്തയാണ് ഓൻ്റെ പെണ്ണാരായിരിക്കും, എൻ്റെ മരുമോളാരായിരിക്കും എന്നുള്ളത് എപ്പോഴും ഉള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ഇതാ മരുമോളെ പഠിച്ചോനെ കാണിച്ചു തന്നിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഷെഫ് മോൻ്റെ പെണ്ണായി ഞങ്ങളെ മരുമോളായിട്ട് സ്വീകരിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോയ ഗിഫ്റ്റൊക്കെ കയ്യിലും കഴുത്തിലൊക്കെ കെട്ടിക്കൊടുത്ത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് പോരാന്ന്. ഞാൻ കാത്തിരുന്ന മരുമോളാണ്, എൻ്റെ ഷെഫ് കുട്ടൻ്റെ പെണ്ണാണ്. അപ്പം ഞാൻ മനസ്സറിഞ്ഞോളെ രണ്ട് കവളത്ത് ഓരോ ഉമ്മയും കൊടുത്തു. ആ പിന്നെ Engagement ഇൻ്റെ അന്ന് അവൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് തികയണ ദിവസം കൂടെ ആയിരുന്നു കേട്ടോ ഓളെ ബർത്ത്ഡേ. ഇപ്പോൾ ഇതാ നാസില ടീച്ചർ കൊടുക്കുന്ന കേക്കൊക്കെ ഞങ്ങളെല്ലാവരും കൂടി കട്ട് ചെയ്തു. റെനൻ്റെ ഉമ്മയാണ് കേട്ടോ അത്. അവളുടെ ഉപ്പ നാട്ടിലില്ല, ഗൾഫിലാണ്. ഇത് പിന്നെ റെനൻ്റെ അനിയനാണ് കേട്ടോ. ഒരനിയനും കൂടെ ഉണ്ട്. ഓനൊന്നും ഈ തിരക്കിൽ കാണിക്കാൻ പറ്റില്ല. ഇൻഷാ അല്ലാ നീ കാണാലോ.
ഇത് പറഞ്ഞോ? അല്ല, ഇന്നിപ്പോ അങ്ങനെയല്ല.
ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടുത്തത് നമ്മുടെ ഫുഡിന്റെ പരിപാടിയാണ് കേട്ടോ. കണ്ണൂർക്കാരെ ഫുഡിന്റെ കാര്യം ഞാൻ പെണ്ണ് കാണലിന് പോയപ്പോൾ പറഞ്ഞതല്ലേ. അത് മാത്രമല്ല എല്ലാവർക്കും അറിയാലോ കണ്ണൂർക്കാരുടെ ഫുഡിന്റെ കാര്യം. ഒരുപാട് ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കുക മാത്രമല്ല കേട്ടോ, നല്ലൊരു സൽക്കാര രീതിയാണ് അവരത്.
ആദ്യം പൊറാട്ടി സാധനം വന്നേ, ആ ഇതുള്ള വിചാരിച്ചേ, അപ്പം ആ റൈസ് വന്നു. അത് കഴിഞ്ഞപ്പോ എടുത്തു മാറ്റി ഈ റൈസ് വന്നു. ഇനിയിപ്പൊ അടുത്തെന്താന്ന് എനിക്കറിയില്ല.
തിന്നൂടെ എന്തായാലും കുണ്ട നിറച്ച് തിന്നു, കുണ്ട നിറച്ച് തിന്നു.
ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ സൈഡിലേക്ക് നോക്കി, ആ ആ സൈഡില് ആ സൈഡില് വേറെ ആ സൈഡിലേക്കൊക്കെ പറഞ്ഞു ഷെഫ് കൂട്ടാ, അതെന്തുകൊണ്ട് നല്ലൊരു തീരുമാനമായിരുന്നു പറഞ്ഞു.
എന്താണ് എന്നാ ആ അന്ന് തീരുവോ?
ഇന്നത്തോട് കൂടി ടാങ്കിങ് തീരുകയാണ്.
ഈ വിശേഷങ്ങളൊക്കെ കേട്ടിട്ട് ഇവിടെ ഉള്ളവർ പറഞ്ഞ് അല്ല ഇനിയിപ്പോ ഓരൊക്കെ വരുമ്പോ നമ്മളും അതേപോലെ കൊടുക്കണ്ടേന്ന്.
അന്ന് തീരുന്ന
അപ്പൊ ഞങ്ങൾ പറയാ ഓല് കണ്ണൂർക്കാരും നമ്മൾ മലപ്പുറംകാരല്ലേ, നമ്മൾ നമ്മളെ മലപ്പുറം സ്റ്റൈൽ പിടിക്കും. അതിപ്പോ ഈ ഒരു കാര്യം എന്നല്ല, ഏതൊരു കാര്യത്തിനും നമ്മൾ മറ്റുള്ളവരെ അനുകരിച്ചിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മളെപ്പോഴും നമ്മളൊരു രീതിക്ക് നമ്മളെ രീതി മെച്ചപ്പെടുത്താൻ നോക്കുക എന്ന് മാത്രം.
നിങ്ങളൊരു പുതിയാപ്പിളനെ
അല്ല, ഈ ബീഫ് വെച്ചാ
പുതിയാപ്പിളനെ കണ്ട അപ്പ അവർക്ക് നോക്കണം.
ഒന്നും പറയണ അടിപൊളിയാ, ഒന്നിനൊന്നിന് മെച്ചം അങ്ങനെ പറയാൻ പറ്റുമോ?
പിടി പിടി പാസ്ത ആ ഇത് കാണാതെ വയറ് നിറഞ്ഞു. അവിടെ
മട്ടൺ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണി ഫ്രൈഡ് റൈസും നൂഡിൽസും മന്തിയും സത്യം പറയാൻ എണ്ണിയാ തീരാത്ത അത്ര ഫുഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
ബാക്കും കൂടി ഉണ്ട്. എന്ത് നല്ല ആചാരങ്ങളാ.
ആ പോകുമ്പോ യാത്ര ചെലവിനുള്ളതാണത് അല്ലേ?
പിന്നെ അത് മാത്രല്ല ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള പലഹാരങ്ങൾ ഇതാ അതും ഉണ്ട്. പിന്നെ രണ്ട് ബക്കറ്റ് ബിരിയാണി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേനും പുലർച്ചെ മൂന്ന് മണിയോളം ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാ പോയത്. അത് നല്ലൊരു അനുഗ്രഹമായിട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി കൂടുതൽ നേരം ഇവിടെ നിർത്തിയാലേ ആകെ ചീറി പോയിക്ക, ഓൾക്ക് ആകെ സ്വൈരക്കട ഇരിക്കണേ. ഞാൻ ഓലോട് പറഞ്ഞോളൂ, ഞാനൊരാഴ്ച ലീവ് എടുത്തിട്ട് ഒരു ദിവസം ഒറ്റ വരവാ. എല്ലാവരും നടന്ന
നമുക്ക് പോട്ടെ, കുട്ടി വല്ലാതെ ഇറങ്ങാറായി.
ആ ആ അതന്നെ പറഞ്ഞത്.
അമ്മ ഞങ്ങൾ രണ്ടാളാണ് ഇന്നത്തെ അമ്മായിമ്മയും അമ്മായിമ്മ.
ആ രണ്ടു ദിവസം
ആ രണ്ടമ്മായിമ്മമാര്. ആ അപ്പൊ കെട്ടുന്നല്ലേ? ആ ശരി. ആ പിന്നെ അവിടെ ഉള്ളവരൊക്കെ ഒരുപാട് നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാവരും ഒന്നും കൂടുതൽ കാണാനും മിണ്ടാനും ഒന്നും പറ്റിയില്ല. അന്ന് യാമിക്കുട്ടി പനിമാറിയതിന്റെ ആ ഒരു അലമ്പിലായിരുന്നു.
പിന്നെ ഓളായിട്ട് ഇനി കൂടുതൽ നേരം നിന്നാലേ ആകെ ഇതാവും.
ആ കുറച്ച് ഫോട്ടോ എടുത്തിട്ട് വിട്ടാ മതി.
ഓക്കെ, എന്നാ പോ.
അങ്ങനെ ഒരുവിധം ഊരി പോന്നിട്ടുണ്ട്. ആരോ കമന്റിൽ പറഞ്ഞിരുന്നേ മോന്റെ കല്യാണമായപ്പോൾ താത്താക്ക് അത് ആസ്വദിക്കാൻ പറ്റാതായി കേട്ടോ. അന്ന് ഞാൻ ആ കമന്റ് വായിച്ചപ്പോൾ വിചാരിച്ചു, ഏ എൻ്റെ യാമിക്കുട്ടി വന്നോണ്ട് കൂടുതൽ സന്തോഷമാവല്ലേ ചെയ്തത് എന്ന്. പക്ഷെ Engagement ഇന്റെ ദിവസം ഞാൻ ആ കമന്റ് ആലോചിച്ചു, ആ ഇതായിരിക്കും അവർ പറഞ്ഞതില്ലേ, ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു ഇതുണ്ടാവുമല്ലോ. എന്നാലും അൽഹംദുലില്ലാ എന്നേ പറയുള്ളൂ കേട്ടോ.
അത് നീ അവിടെ നിന്നോ? പോരാന്ന് പറഞ്ഞിട്ടുണ്ടാവൂല. അങ്ങനെ നിർത്തൂല, ഞങ്ങളും കൂടെ പോരുണ്ടാവും.
അങ്ങനെ ദാ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് യാമിക്കുട്ടി ഫുള്ള് സെറ്റപ്പിലാണ്. ഇപ്പോഴാണ് യാമിക്കുട്ടിക്ക് ആകെ കിലിങ്ങിയ. യാമിക്കുട്ടിയെ കിലിങ്ങിയ.